bahadoor, ആ പേരും പ്രേംനസീർ എന്ന പേര് പോലെ തന്നെ തിക്കുറിശ്ശി സുകുമാരൻ നായർ കിരീടം പോലെ ചാർത്തിയതാണ്. പ്രേംനസീർ 3.5 പതിറ്റാണ്ട് വെള്ളിത്തിരയിൽ നിത്യഹരിത നായകനായി വിളങ്ങി. bahadoor 4.5 പതിറ്റാണ്ട് ഹാസ്യനടനായും സ്വഭാവ നടനായും പ്രേക്ഷക ഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്നു. bahadoor എന്ന പേർഷ്യൻ വാക്കിനർത്ഥം ധീരൻ, വീരൻ എന്നൊക്കെയാണ്. മുഗൾ ഭരണകാലത്ത് ആയോധന വിദ്യയിൽ വല്ലഭരായ ഭടന്മാരെ bahadoor എന്ന് വിശേഷിപ്പിച്ചു പോന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അതൊരു വിശിഷ്ട പദവിയായിരുന്നു. റാവു bahadoor എന്നൊക്കെ പോയ കാലത്ത് നാം പരിചയിച്ചിരുന്നുവല്ലോ. കൊടുങ്ങല്ലൂർ പടിയത്ത് ബ്ലാഞ്ഞാലിൽ കൊച്ചുമൊയ്തീന്റെയും കോട്ടപ്പുറം നമ്പൂതിരിമഠത്തിലെ കൊച്ചു ഖദീജയുടെയും 9 മക്കളിൽ മൂന്നാമത്തെ മകനായി 1931 ജനിച്ച പടിയത്ത് കൊച്ചുമൊയ്തീൻ കുഞ്ഞാലു എന്ന PK Kunhalu ഭൂമി മലയാളത്തിൽ bahadoor പദവി നേടിയെടുത്തത് പത്തരമാറ്റ് അഭിനയ സിദ്ധിയിലൂടെയാണ്. അഭിനയമായിരുന്നു കുഞ്ഞാലുവിന്റെ ധനം. അതല്ലാതെ മറ്റു മൂലധനമൊന്നും ഇല്ലായിരുന്നു. താരതമ്യേന നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന കുടുംബം ദാനധർമ്മങ്ങൾ പരിധിവിട്ടപ്പോഴാണ് ദാരിദ്ര്യത്തിലേക്ക് നിപതിച്ചത്. അതിനാൽ തന്നെ പഠിച്ചു വളരണം എന്ന വാശി കുഞ്ഞാലുവിന് കുഞ്ഞുനാളിലേ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സോടെ SSLC ജയിച്ച് കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേർന്നുവെങ്കിലും ഫീസടയ്ക്കാൻ പണമില്ലാത്തതിനാൽ പഠനം മുടങ്ങി. കുറച്ചു മാസങ്ങൾ ഒരു സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായി ജോലി നോക്കി. പക്ഷെ മനസ്സ് അതിലൊന്നും നിന്നില്ല. പഠനകാലത്ത് വിവിധ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നതിനാൽ സിനിമാമോഹവുമായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. അക്കാലത്തെ പട്ടിണിയും പരിവട്ടവും bahadoor സ്വതസിദ്ധമായ ആർജവത്തോടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. 1952-53 കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എവിടെയെല്ലാം പൈപ്പുണ്ടായിരുന്നുവെന്ന് തനിക്ക് നല്ല നിശ്ചയമായിരുന്നുവെന്നും ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാതിരുന്നപ്പോൾ ആ പൈപ്പുകളിലെ വെള്ളം കുടിച്ചാണ് പശിയടക്കിയത് എന്നുമാണ് bahadoor പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കഴിഞ്ഞു വരവെയാണ് തിക്കുറിശ്ശിയുടെ ശുപാർശയിൽ പുത്രധർമ്മം എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം കിട്ടുന്നത്. ബുദ്ധു എന്നു പേരുള്ള ഒരു വേലക്കാരന്റെ വേഷത്തിലാണ് bahadoor ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. മുട്ടത്തുവർക്കിയുടെ പാടാത്ത പൈങ്കിളിയുടെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ബഹദൂറിന്റെ സിനിമാ ജീവിതത്തിലെ വഴിത്തിരിവ്. അതിലെ ചക്കരവക്കൻ എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അന്ന് മലയാള സിനിമയിൽ കൊടികുത്തി വാണ ഹാസ്യതാരം SP പിള്ളയുമൊത്തുള്ള ബഹദൂറിന്റെ ഹാസ്യരംഗങ്ങൾ സിനിമാ കൊട്ടകകളെ ഇളക്കിമറിച്ചു.
ഈ ജോഡി സിനിമയുടെ വിജയത്തിന്റെ മുഖ്യ ഘടകമായി മാറാൻ അധികകാലം വേണ്ടി വന്നില്ല. ജയിൽപ്പുള്ളി, മറിയക്കുട്ടി, ഭക്തകുചേല, സീത, ഉണ്ണിയാർച്ച, പാലാട്ടുകോമൻ, പഴശ്ശിരാജ തുടങ്ങിയ സിനിമകളിലെ SP Pillai Bahadur കൂട്ടുകെട്ട് സിനിമയിലെ ഹാസ്യത്തിന് മാറ്റുകൂട്ടി.
ഹലോ മുഹമ്മദ് കുട്ടി, ഒരു ചായ കൊണ്ടുവരണം. നന്നായിട്ട് വെള്ളം കുറച്ചൊരു ചായ.
അല്ല, ഇത് ആരാപ്പാ? വില്യം സാറോ?
യെസ്.
കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങുന്നേ.
ഓ ഇറങ്ങാം. അപ്പോൾ ഒരു ചായ കൊണ്ടുവരണം. ഒരു ചായ നന്നായി.
അപ്പോഴേ നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ അകത്തോട്ട് വരണം.
വേണ്ട, എനിക്ക് ഔട്ട്ഡോറിൽ മതി.
ആ, ഓ, ഏത് മൈതാനമാണെങ്കിലും ഉണ്ടല്ലോ, ചായ വേണോ നിങ്ങൾക്ക്?
കാരണം ഞാൻ മൈതാന മനസ്സിൽക്കാരനാണ്.
അകത്തോട്ട് വന്ന്.
What is this Muhammad Kutty, കൊച്ചു കള്ളൻ. കൊണ്ടുവരണം ചായ, കൊണ്ടുവരണം. റെഡി കാഷ് അല്ലേ? റെഡി കാഷ്, റെഡി കാഷ് കൊണ്ടുവരണം.
ഓഹോ.
ഈ സന്ദർഭത്തിലാണ് അടൂർ ഭാസി സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് 2 ദശകക്കാലത്തിലേറെ അടൂർ ഭാസി ബഹദൂർ കൂട്ടുകെട്ട് ബോക്സ് ഓഫീസ് വിജയത്തിന്റെ മുഖ്യ ചേരുവയായി. ഇംഗ്ലീഷ് സിനിമയിലെ ലോറൽ ആൻഡ് ഹാർഡിയെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ആ കൂട്ടുകെട്ട്. മലയാള സിനിമയിലെ നായകസ്ഥാനത്ത് വന്ന ആദ്യ ഹാസ്യനടൻ എന്ന ബഹുമതി ബഹദൂറിന് അവകാശപ്പെട്ടതാണ്. നീലിസാലി എന്ന ചിത്രത്തിലാണ് ബഹദൂർ നായകനാവുന്നത്. മികവുറ്റ സ്വഭാവ നടനായും ബഹദൂർ തിളങ്ങി. കടൽപ്പാലം, വാഴ്വേമായം, യക്ഷി, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ സിനിമകളിൽ ഉജ്ജ്വലമായ ഭാവാഭിനയമാണ് ബഹദൂർ കാഴ്ചവെച്ചത്. പണിതീരാത്ത വീട് എന്ന സിനിമയിൽ ഊട്ടിയിൽ വളരെ നാളായി താമസിക്കുന്ന ഒരു മലയാളി വൃദ്ധന്റെ വേഷവും ബഹദൂർ അവിസ്മരണീയമാക്കി. 1970, 72 വർഷങ്ങളിൽ മികച്ച ഹാസ്യനടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച ബഹദൂറിന് 73-ലും 76-ലും മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ സിനിമാ നിർമ്മാണത്തിലും ബഹദൂർ കൈവച്ചു. 12 സിനിമകൾ ബഹദൂർ നിർമ്മിച്ചു. ഭരതന്റെ ആരവം, യൂസഫലി കേച്ചേരിയുടെ സിന്ദൂരച്ചെപ്പ് എന്നിവ അവയിൽ ഉൾപ്പെടുന്നു. സിനിമാ നിർമ്മാണം വരുത്തിവെച്ച കടക്കെണിയിൽ നിന്ന് രക്ഷ നേടാൻ ചലച്ചിത്ര വിതരണ കമ്പനി തുടങ്ങിയെങ്കിലും അതിനും കൈപൊള്ളി. ബഹദൂർ ഏറ്റവും അവസാനം അഭിനയിച്ചത് ലോഹിതദാസിന്റെ ജോക്കർ എന്ന സിനിമയിലാണ്. ബഹദൂർ ജമീല ദമ്പതികൾക്ക് 3 മക്കളാണ്: സിദ്ദിഖ്, മുഹമ്മദ്, റുഖിയ. 2002 മെയ് 22-നായിരുന്നു ബഹദൂറിന്റെ വിയോഗം. ശതാബ്ദിയോടടുക്കുന്ന മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നടന്മാരിൽ ഒരാളായ ജഗതി ശ്രീകുമാർ ബഹദൂറിനെ കുറിച്ച് ഉള്ളു തുറന്നു പറഞ്ഞ വാക്കുകൾ കേൾക്കുക. എൻ്റെ ചലച്ചിത്ര ജീവിതം തുടങ്ങുന്ന ഘട്ടത്തിൽ ബഹദൂർക്ക എന്നോട് പറഞ്ഞു, മോനെ, നിന്നിലൊരു ഹാസ്യപ്രതിഭയുടെ സവിശേഷതകളുണ്ട്, അത് വളർത്തിയെടുക്കണം. ഹാസ്യ ചക്രവർത്തിയായി ബഹദൂർക്ക തിളങ്ങി നിൽക്കുന്ന കാലത്താണ് ഇത് പറഞ്ഞതെന്നോർക്കണം. ഇന്ന് എത്ര തിരക്കുള്ള നടനായാലും ബഹദൂർക്കയുമായി തുലനം ചെയ്യുമ്പോൾ ഞാൻ എത്ര നിസ്സാരനാണ്.